Mavoor ഒരു ഗ്രാമവനമുണ്ട്, ഒരു നമ്പൂതിരി നട്ടു വളർത്തിയത്. ചിറ്റാരി പാലക്കോൾ കേശവൻ നമ്പൂതിരിയാണ് ഇടതൂർന്ന ചന്തമുള്ള വനസ്ഥലി തീർത്തത്. പണ്ട് സ്വന്തം തറവാട് നിന്നിരുന്ന സ്ഥലം പിന്നീട് ഏറെക്കാലം തരിശായി കിടന്നു. കേശവൻ നമ്പൂതിരിയുടെ മനസ്സിലെ പരിസ്ഥിതി സ്നേഹമുണർന്നതോടെ ഇന്ന് പരദേവത ക്ഷേത്ര ഭൂമിക്ക് ചുറ്റുമുള്ള രണ്ടേക്കർ ഭൂമി ആരെയും ആകർഷിക്കുന്ന ഇടതൂർന്ന വനമായി മാറി. ഇവിടെ കേശവൻ നമ്പൂതിരിയുടെ മേൽനോട്ടത്തിൽ വളരുന്നത് അപൂർവ ഇനം സസ്യജാലങ്ങളാണ്. നക്ഷത്രവൃക്ഷങ്ങളാണ് ഈ ഗ്രാമവനത്തിന്റെ പ്രധാന പ്രത്യേകത. ഓരോ നക്ഷത്രത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇവിടെ സസ്യങ്ങളെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ പ്രതീകമായി കാഞ്ഞിരം മുതൽ ഇലിപ്പ വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രവൃക്ഷങ്ങളും ഇവിടെയുണ്ട്.
ഇനി വരും തലമുറയ്ക്കും ഇതുപോലെ നമ്മൾ സമ്പാദിച്ചു കൊടുക്കേണ്ടത് ധനമല്ല, ഭൂമിയല്ല. അവർക്കിവിടെ വന്നാൽ ആദ്യമായിട്ട് ആവശ്യം വരിക പ്രാണവായുവാണ്. ഒരു ജീവൻ ആദ്യം വേണ്ടത് പ്രാണവായുവാണ്. അത് കഴിഞ്ഞാൽ ജലമാണ്. ഈ ജലവും പ്രാണവായുവും നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഭാവി തലമുറയെ അത് വൃക്ഷങ്ങൾ പരിപാലിച്ചുകൊണ്ടും മലകളെ നിലനിർത്തിക്കൊണ്ടും അതിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമ്മൾ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നിലനിർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടെ ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പല കമ്പനികളും ഓക്സിജൻ സിലിണ്ടറും വെള്ളത്തിന്റെ പാക്കറ്റുകളൊക്കെ ഉണ്ടാക്കി ധാരാളം വെച്ച് കഴിഞ്ഞു. നമ്മൾക്ക് ഒരു ദിവസം ജീവിക്കണമെങ്കിൽ നമുക്ക് രാവിലെ ഓക്സിജൻ വാങ്ങേണ്ടി വരും. ഇപ്പോൾ തന്നെ ജലത്തിന്റെ കാര്യം മുഴുവൻ മലിനമായ ജലം, അങ്ങനെ ജലത്തിന്റെ ബോട്ടിൽ വാങ്ങേണ്ടി വരും. ഇത് രണ്ടും വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാലേ നമ്മളെ ജീവൻ നിലനിൽക്കൂ എന്ന ഒരവസ്ഥയിലേക്ക് അധികം കാലം കഴിയുന്നതിന് മുമ്പേ മാറ്റം വരും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്.
യാത്രയെ വളരെ ഇഷ്ടപ്പെടുന്ന കേശവൻ നമ്പൂതിരിക്ക് ഒരു യാത്ര തന്നെയാണ് ഇതിന് പ്രചോദനമായത്. ഹരിദ്വാറിൽ നിന്നെത്തിച്ച ലിച്ചിയും ജമ്മു കാശ്മീരിൽ നിന്ന് രുദ്രാക്ഷവും തിരുവണ്ണാമലയിൽ നിന്ന് മഹാവില്ലുവും തിരുപ്പതിയിൽ നിന്ന് കൂവളവും അങ്ങനെ നമ്പൂതിരി സന്ദർശിക്കുന്ന ഏത് സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്ന അപൂർവം സസ്യജാലങ്ങൾ നട്ടുവളർത്തിയ ഒരു കലവറ തന്നെയാണ് ഈ വനസ്ഥലി. സ്വന്തം നക്ഷത്രവൃക്ഷം എന്ന വിശ്വാസത്തിലെങ്കിലും ഈ വൃക്ഷത്തൈ നട്ടാൽ അത് നാളേക്ക് വേണ്ടി കാത്തുവെക്കും എന്ന പ്രതീക്ഷയാണ് നക്ഷത്ര വനസൃഷ്ടിക്ക് പ്രചോദനം. ഗ്രാമവനം പച്ചപ്പന്തൽ വിരിച്ചതോടെ ഏത് വേനലിലും വറ്റാത്ത ജലസമൃദ്ധിയും ഈ വനഭൂമിയിൽ കാണാം. E T V Bharat, Kozhikode.